ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്ന് വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ചതേന്ന് അതൊക്കെ കഴുകിയെടുത്തുകാണ്ട് കുക്കറിലൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് വെള്ളം ഒഴിച്ചുകാണ്ട് കുക്കറിലിട്ട് വേവിച്ചാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചപ്പാത്തിക്ക് ഞാൻ കുഴച്ച് വെച്ചിരുന്നു കേട്ടോ. അത് എടുത്തുകാണ്ട് പെട്ടെന്ന് തന്നെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുത്തിട്ട് ഇതുപോലെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്തുനിന്ന് അമർത്തണമുണ്ട് പരത്തണമൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ചുടലൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം ഞാൻ പ്രസ്സും ഒന്നും കണ്ട് അമർത്തിങ്ങാണ്ട് കുഴലുകൊണ്ട് ഒന്നും കണ്ട് പരത്തിയെടുത്തുങ്ങാണ്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, എന്റെ മോള് നീച്ച് വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പകുതിയൊക്കെ കഴിക്കണം. അപ്പോഴാണ് ഓള് നീച്ച് വന്നത്. അപ്പോൾ ഓള് നീച്ച് വന്നപ്പോൾ ഓൾക്ക് കുഴൽ വേണം കേട്ടോ. അപ്പം ഞാൻ റേക്കൊക്കെ നന്നായിട്ട് കഴുകി തുടച്ചിങ്ങാണ്ട് അവിടെ ഇട്ടിങ്ങാണ്ട് തന്നെ കേട്ടോ പരത്തുന്നത്. പെട്ടെന്ന് തന്നെ പണി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുഴച്ചത് ഞാൻ കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിങ്ങാണ്ട് ചെറിയ ചുടുവെള്ളത്തിൽ കുഴച്ചെടുത്തതേന്ന്. അതിന് പിന്നെ ഇവിടെ വെച്ചിങ്ങാണ്ട് ഒന്നും കണ്ട് കുഴച്ചിങ്ങാണ്ട് തന്നെ കൈ കൊണ്ട് ചാമ്പി കൊടുത്തുങ്ങാണ്ട് അവിടെ വെച്ചാണ്ട് എന്നാൽ പരത്തിയെടുക്കലും ആകുമ്പോൾ എളുപ്പമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒക്കെ അവിടെ കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ടതേന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ അതിന്റെ ഇടയിൽ കൂടെ ചപ്പാത്തി പരത്തലും ചുടലും ഒക്കെ തീർത്തിട്ട് നമ്മൾ ചെറുപയറിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ചെറുപയർക്ക് ഞാൻ കടുകൊക്കെ പൊട്ടിച്ചിങ്ങാണ്ട് ഒരു സവാളേന്റെ പകുതി കേട്ടോ, വലിയ സവാളയായ കാരണം അതും ഒരു പട്ട ഒരു ഗ്രാമ്പു അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകും മഞ്ഞൾപ്പൊടിയും അതുപോലെ പെരുംജീരകത്തിന്റെ പൊടിയും കൂടിയാട്ടോ ചേർക്കണത് ഇന്ന്. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്ത രുചിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. എന്നും കഴിക്കണ ഒരേ രുചിയിലുള്ളതാവുമ്പോൾ കുട്ടികൾക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, ഒരു മടുപ്പ് വരും കേട്ടോ. അപ്പോൾ നമ്മൾ വ്യത്യസ്ത രുചിയിലൊക്കെ ആക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ചെറുപയർ ഉണ്ടാക്കുമ്പോൾ ചില ദിവസം മല്ലിപ്പൊടി ചേർത്തിട്ട് ചെറിയ ഉള്ളിയിൽ തൂമിച്ചെടുത്തുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോഴും നല്ല രുചി തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പെരുംജീരകത്തിന്റെ പൊടിയും മഞ്ഞൾപ്പൊടിയാട്ടോ പൊടികളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു പട്ട ഒരു ഗ്രാമ്പൂവിന്റെ ഒരിതും കൂടി ഞാൻ കടുകൊക്കെ പൊട്ടിച്ചതിൽ ഇട്ടുകൊടുത്തും ചെയ്തിരിക്കണ്. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചെറുപയറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുപയർ നമുക്ക് ചോറേക്കൊക്കെ ബാക്കിയുണ്ടെങ്കിലൊക്കെ കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ, അതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ചപ്പാത്തിയും കറിയും ചായയൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ മോളൊക്കെ അതവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഞാൻ അവൾക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ടക്കറി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലത്തെ. വേണ്ടവർക്ക് അതും കൂട്ടാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് സലാഡുണ്ട്, അതൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഇനി ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ചപ്പാത്തിയിൽ തീരെ എണ്ണ തൊട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എണ്ണ ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കണത് അത്രയും നല്ലതാണല്ലോ. അപ്പോൾ എണ്ണ ഒക്കെ തൊട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുക. അപ്പോൾ ഒന്നും കൂടി ഒരു ടേസ്റ്റ് ഉണ്ടാവും.
അപ്പോൾ അതാ പിന്നെ ഞങ്ങൾ ഉച്ചക്കൊക്കെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഉച്ചക്കൊക്കെ ഇന്ന് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ വീട്ടിലുള്ള കുറച്ച് കഷ്ണങ്ങളൊക്കെ വെച്ചിങ്ങാണ്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പരിപ്പ് ഞാൻ ആദ്യമൊന്ന് വെച്ചിട്ട് 2 വിസിലടുപ്പിച്ചിരുന്നു. വെള്ളത്തിലൊന്നും ഇടാത്ത പരിപ്പായിരുന്നു. അപ്പോൾ 2 വിസിലൊന്ന് അടിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ വറുത്ത് വെച്ചതേന്ന്. തേങ്ങ വറുത്തരച്ചിങ്ങാണ്ടുള്ള സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയും പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീട്രൂട്ട് പച്ചടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാൻ എളുപ്പത്തിന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്ത് കണ്ട് ഇതുപോലെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ഗ്രേറ്റ് ചെയ്ത പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് അത് ഒഴിച്ചു കൊടുത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിക്കുള്ള ഒരു അരപ്പിന് വേണ്ടിയിട്ട് ഒരു കാൽമുറി തേങ്ങ ഞാനിതുപോലെ തേങ്ങാക്കൊത്ത് എടുത്തുങ്ങാണ്ട് അതിക്ക് ഒരു കാൽ ടീസ്പൂണിന്റെ അടുത്ത് കടുക്, അതുപോലെ ചെറിയ ജീരകം, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഒരു പച്ചമുളകൊക്കെ ചേർത്തുങ്ങാണ്ട് അരപ്പ് ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ വെള്ളമില്ലാതെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടുങ്ങാണ്ട് ഒന്നുണ്ട് അരച്ചെടുത്തുങ്ങാണ്ട് നല്ല പേസ്റ്റാക്കി അരച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഇഷ്ടം ഇവിടെ. അപ്പോൾ അത് അരച്ചിങ്ങാണ്ട് പിന്നെ ഞാൻ അതിക്ക് മിക്സിക്ക് തുള്ളി ലേശം കൂടി വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കൂടി തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തൈരും കൂടി ഉണ്ടാകുമ്പോഴാണ് ഇതിന്റെ ഈ പച്ചടീന്റെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സാമ്പാറിന്ന് ഉണ്ടാക്കിയപ്പോൾ തന്നെ ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ തന്നെ ഇതും കൂടി ഉണ്ടാക്കാൻ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഉപ്പേരിക്ക് കൊടുന്നത് ബീട്രൂട്ട് ആയിരുന്നു. അപ്പോൾ ബീട്രൂട്ട് കിട്ടുമ്പോൾ അതുപോലെ പച്ചടി ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക്. പച്ചടി എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. ഇത് ബീട്രൂട്ട് ഒറ്റയ്ക്ക് ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ കൂടുതൽ ഒരു കഴിക്കൂല കേട്ടോ. അപ്പോൾ സാമ്പാറെന്ന് വെച്ചാൽ പിന്നെ നമുക്ക് വീട്ടിലുണ്ടായിരുന്നൊരു മുരിങ്ങാക്കായ്, അതുപോലെ 2 വഴുതനങ്ങ ഉണ്ടായിരുന്നു, പിന്നെ ഉരുളങ്കിഴങ്ങ്, അതൊക്കെ കൂടെ വെച്ചിങ്ങാണ്ട് ഞാൻ വറുത്തരച്ചിങ്ങാണ്ട് സാമ്പാറാക്കിയതാണ്. അപ്പോൾ പരിപ്പ് ഞാൻ ആദ്യം തന്നെ 2 വിസിലടുപ്പിച്ചിട്ടിരുന്നു. പിന്നെ ഞാൻ ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്ത് കുറച്ച് പൊടികളൊക്കെ ചേർത്ത് കാണ്ട് ഒരു വിസിലും കൂടി അടിച്ചതിന് ശേഷമാണ് തേങ്ങ വറുത്തരച്ചത് ഒഴിച്ചതും. പിന്നെ ഒരു ചെറുനാരങ്ങേന്റെ വലുപ്പത്തിലുള്ള പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചിരുന്നു. പിന്നെ ഞാനിത് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിക്ക് ഒരു 5-6 ഇല്ലി വെളുത്തുള്ളി ഒന്ന് വറുത്തുങ്ങാണ്ട് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പിലയൊക്കെ ചേർത്തുകാണ്ട് അതിക്ക് താളി പൊഴിച്ച്, അതുപോലെ പച്ചടിക്കും താളി പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ചേർത്ത് താളി പൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്ത സമയത്ത് കുറച്ച് ചട്ടിയിൽ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൂടെ രസം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും പിന്നെ ഒരു 4 വെളുത്തുള്ളി 4 ചെറുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തുങ്ങാണ്ട് അത് വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളിയും കൂടി ചേർത്ത് ഒരു പച്ചമുളകും ചേർത്ത് പുളിവെള്ളം ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർക്കുക. പിന്നെ കായപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ കായപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. അപ്പം എന്റെ കയ്യിലില്ലാത്ത കാരണം അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ കൂടുതലൊന്നും ഉണ്ടാക്കണില്ല, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. പിന്നെന്താ ഒക്കെ റെഡി ആയതിന് ശേഷം ഇനി ചോറ് കഴിക്കാനുണ്ട്. അപ്പോൾ മക്കൾ ഉച്ചയ്ക്ക് ശേഷമാണ് അവർക്ക് പരീക്ഷ കേട്ടോ. അപ്പോൾ അതിന് എല്ലാവർക്കും കൂടി ചോറുന്നാന്ന് വിചാരിച്ച് പിന്നെ വായലൊക്കെ പൊട്ടിച്ചിട്ട് ചോറുന്നാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമ്മളെ പറമ്പിലൊന്നും വായലില്ല കേട്ടോ. അപ്പോൾ അടുത്തുള്ള പറമ്പിൽ നിന്ന് കൊടുന്നിട്ട് വേണം.
പിന്നെ അതൊന്നും കൊണ്ടുവരാൻ നിന്നില്ല കേട്ടോ. മക്കൾക്ക് നേരം വൈകിയപ്പോൾ ഓരോ എളുപ്പം ചോറ് നിങ്ങാണ്ട് ഒരു സ്കൂളിലേക്ക് പോയിട്ടാ. പിന്നെ അതിന്റെ ശേഷമാണ് ഞങ്ങൾ ചോറ് തിന്നാൻ നിൽക്കണത്. പിന്നെ തൈരുണ്ടായിരുന്നു. തൈര് എന്താ സലാഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പപ്പടം പൊരിച്ച് തന്നെ നമ്മളെ ചാമ്പക്കന്റെ അച്ചാറുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഊണ്. പിന്നെ നമ്മളെ പണിയൊക്കെ എളുപ്പം തീർത്തുകാണ്ട് പിന്നെ നമുക്ക് ഫോണിൽ കുറച്ച് ഇത് ശരിയാക്കാനും ഇത് വിടാനുള്ള സമയമാകുമ്പോൾ ശരിയാക്കാനും നിൽക്കുക. അപ്പോൾ ഇതിന് എന്റെ മോള് പിന്നെ കിടന്നുറങ്ങിക്കണ്. ഓൾക്ക് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഓള് അപ്പോൾ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഓള് കിടന്നുറങ്ങി. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ഓള് നീച്ചിട്ട് കൊടുത്തു നോക്കാമല്ലോ വിചാരിച്ചിട്ട് പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. പിന്നെ മക്കളത് വൈകുന്നേരത്തേണ്. വൈകുന്നേരം നമ്മൾ ചായക്കൊരു കടി ഉണ്ടാക്കിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ഉള്ളിവടയാണിത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഉള്ളിവട തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയാണിത്. അപ്പോൾ 2 സവാളയാണ് കേട്ടോ ഇതിനെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കനം കുറഞ്ഞങ്ങാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഒരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് കാണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഇട്ട് എരിവ് കുറഞ്ഞ അതും പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി അതും അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ 2 ടേബിൾ സ്പൂണ് കടലപ്പൊടി, 3 ടേബിൾ സ്പൂണ് മൈദപ്പൊടി കേട്ടോ. അപ്പോൾ ഈ സവാളയൊക്കെ ഉള്ളതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കോഴിമുട്ട, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. 1/4 ടീസ്പൂണൊന്നും വേണ്ട കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ട് മതി. പിന്നെ പാകത്തിനുള്ള ഉപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത്രയും മാത്രം മതി. അതെല്ലാം കൂടി പിന്നെ വെള്ളമൊന്നും ചേർക്കണില്ല. ഈ കോഴിമുട്ടേന്റെ നനവും നമ്മുടെ സവാളന്റെ ഒക്കെ നനവൊക്കെ കൂടെ കൂട്ടിയിട്ടാണ് ഞാനിത് കുഴച്ചെടുക്കുന്നത്. കൈ ഒന്ന് കഴുകിയെടുത്തുകാണ്ട് പിന്നെ ഇതൊന്ന് കയ്യിലിട്ടൊന്ന് ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ കൈ കുഴച്ച പാടന്നെ ആകുമ്പോൾ ഇതുപോലെ ഉണ്ട് ഉരുട്ടിയിട്ടുണ്ടെങ്കിൽ കയ്യിലൊക്കെ ഒന്ന് ഒട്ടി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ കൈയൊക്കെ ഒന്ന് കഴുകിയെടുത്തുകാണ്ട് വെള്ളത്തിൽ മുക്കിക്കാണ്ട് ഒന്ന് ഇതുപോലെ ചെയ്തെടുത്താൽ നമുക്കിതുപോലെ റെഡിയായി കിട്ടും. അപ്പം ഞാനിത് വല്ലാതെ അയിമ റെഡിയാക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. കാരണം ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കുട്ടികൾ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കൂടുതലായിട്ട് അയിമ പണിത്തരൊന്നും കെട്ടാൻ നിൽക്കണില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുക്കാൻ കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കണുണ്ട് തന്നെ ഉള്ളൂ. അപ്പോൾ കുട്ടികൾ വന്നതിന്റെ ശേഷമാണ് കടി ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. അപ്പോൾ കുറേ നേരം കൂട്ടുകാരെ വീഡിയോ ഒക്കെ കണ്ട് കണ്ട് അവിടെ ഇരുന്നും ചെയ്ത്. അപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് നേരം വൈകി കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വന്നുങ്ങാണ്ട് സവാളയും എല്ലാ സാധനങ്ങളും കട്ട് ചെയ്തുങ്ങാണ്ട് ഇവിടെ റെഡിയാക്കി വെച്ചിരുന്നു. അപ്പോൾ ഇതാ ഞാനത് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റത്തൊന്നും പിന്നെ വീഡിയോ എടുക്കാൻ വെച്ചിട്ടൊന്നും വെക്കാനൊന്നും സമയമില്ല കേട്ടോ. അപ്പോൾ ആവണതൊക്കെ ഇങ്ങനെ കുട്ടികളൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കണുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതാ ബാക്കിയുള്ളതൊക്കെ വെച്ചുങ്ങാണ്ട് ഇവിടെ ചായയും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ മോളിതാ ഇവിടെ ഉറങ്ങി നീച്ചിട്ടൊക്കെ വന്നിരുന്ന്. പിന്നെ ഓൾക്ക് ഞാൻ കഞ്ഞി കൊടുത്ത് നോക്കുമ്പോഴൊന്നും അത് കുടിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുറച്ച് കഞ്ഞി കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാൻ ചായ കുടിക്കാൻ തന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ആളെ.
അപ്പോൾ മക്കളെ, ഈ ഉള്ളിവടന്റെ ഒരു രുചി ഭയങ്കര രുചി തന്നെ കേട്ടോ. അപ്പോൾ ഇത് ഒരു വെറൈറ്റി തന്നെയാണ് ഈ കോഴിമുട്ടൊക്കെ ചേർത്ത്, കാരണം നല്ല രുചി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.